മാധ്യമപ്രവർത്തകർക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും അറിയാം, ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ്. അപ്പൊ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഈ അമ്മമാർ ഇപ്പൊ ചോദിച്ച ചോദ്യം എന്താണ്? ഞങ്ങളുടെ കുട്ടികൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക? ഞങ്ങൾ ഈ സമരം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഞങ്ങളുടെ മക്കൾ വീടിനകത്ത് എങ്ങനെയാണ് ഇപ്പൊ ജീവിക്കുന്നുണ്ടാവുക എന്ന് പോലും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ വേദനയിൽ പൊട്ടിത്തെറിക്കുകയാണ്, അവരുടെ മനസ്സ് തകർന്നിരിക്കുകയാണ്. അപ്പോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് വളരെ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ റോഡിൽ നാൽപ്പത്തിയേഴ് ദിവസം പാവപ്പെട്ട സ്ത്രീകൾ കിടന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ അമ്മമാരുമായിട്ടൊരു ചർച്ചയ്ക്ക് വരാത്തത് എന്നതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഈ അമ്മമാർ ഇങ്ങനെ ദിവസങ്ങളോളം വെയിലിലും അതുപോലെ തന്നെ മഴ വന്നപ്പോൾ മഴയിലും ഒക്കെ കഴിഞ്ഞിട്ടും ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. സമരത്തിന് വന്ന ആളുകൾക്ക് മാത്രം അവരെ ചേരി തിരിച്ചു നിർത്തി ശമ്പളം കൊടുക്കാതിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ കാര്യത്തിലുള്ള സമീപനം എന്നുള്ളത് മുഴുവൻ മനുഷ്യർക്കും ബോധ്യമായിട്ടുണ്ട്.